Thrissur ഏങ്ങണ്ടിയൂരിൽ vinayakan ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കോടതി തുടരന്വേഷണത്തിന് ഉത്തരവിട്ടു. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിനെതിരെ വിനായകന്റെ കുടുംബം കോടതിയെ സമീപിച്ചതിനെ തുടർന്നാണ് ഉത്തരവ്.
Thrissur SC/ST കോടതിയാണ് തുടരന്വേഷണത്തിന് ഉത്തരവിട്ടത്. ക്രൈംബ്രാഞ്ച് സമർപ്പിച്ച കുറ്റപത്രം ചോദ്യം ചെയ്ത് വിനായകന്റെ പിതാവ് നൽകിയ ഹർജിയിലാണ് ഉത്തരവ്. കുറ്റപത്രത്തിൽ പോലീസുകാർക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയിരുന്നില്ല. പോലീസ് മർദ്ദനത്തെ തുടർന്ന് vinayakan ആത്മഹത്യ ചെയ്തു എന്നതായിരുന്നു പരാതി.
അച്ഛൻ ഒരു കാര്യം ചെയ്യും, അവൻ്റെ മോന്തയ്ക്ക് അടിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ മക്കളങ്ങനെ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രം എനിക്ക് തല്ലേണ്ട ആവശ്യമുള്ളൂ എന്ന് പറഞ്ഞു. ഭാര്യ പറഞ്ഞു വിനായകനെ കുറേ തല്ലിയിട്ടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അത് ഞാൻ പറഞ്ഞു പിറ്റേ ദിവസം നമുക്ക് നേരം വെളുക്കട്ടെ എന്ന് വിളിച്ചിട്ട് പറഞ്ഞു അച്ഛാ ഞാൻ പുറത്തേക്ക് പോട്ടെന്ന് പറഞ്ഞു. ഞാനിവിടെ എത്തി, ഞാൻ വന്നിട്ട് നിനക്ക് പോകാമെന്ന് പറഞ്ഞു. മൊബൈലിൽ ഇവിടെ വെച്ച് വിളിച്ചപ്പോൾ മൊബൈൽ റിങ് ചെയ്യുന്നുണ്ട്, പക്ഷേ ഇവ എടുക്കില്ല. ജനലല്ല ഒരു ടാർപ്പായ പോലെ കെട്ടിയിട്ടുണ്ടാണ്. അത് ഞാൻ തുറന്നു നോക്കിയപ്പോൾ ഇവൻ തൂങ്ങിക്കണ കണ്ടത്.
വിനായകന് മർദ്ദനമേറ്റ സംഭവത്തിൽ 2 പോലീസുകാരെ നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. 2017 ജൂലൈ മാസത്തിലാണ് vinayakan ആത്മഹത്യ ചെയ്യുന്നത്. വഴിയരികിൽ നിന്നും കാരണങ്ങളില്ലാതെ വിനായകനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും പോലീസ് സ്റ്റേഷനിൽ വെച്ച് ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു എന്നതാണ് പരാതി. മർദ്ദനത്തിൽ മനംനൊന്ത് vinayakan ആത്മഹത്യ ചെയ്യുകയായിരുന്നു. വിനായകന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് പോലീസിനെതിരെ വലിയ പ്രതിഷേധം അന്നുയർന്നിരുന്നു. Reporter, Thrissur.